ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അങ്ങനെ അവിടെ വെള്ളത്തിന് വല്ലാത്ത വിഷമായി.
പള്ളിയിൽ
ചെന്ന വെള്ളം കുട്ടികൾക്ക് കുളിക്കാനും കുട്ടികളുണ്ട് അവിടെ. എന്നോട് ഇവിടെ ദിവസം ഒന്ന് ഏൽക്കുമ്പോൾ എന്നോട് ഞാൻ അവിടുന്ന് കുട്ടികളില്ലാത്ത കേസിലാണ് പോരുന്നത്.
ആ
അപ്പോൾ എന്നോട് വന്ന് അവിടുത്തെ വന്നപ്പോൾ ചോദിക്കുന്നത് വേറെ ഉസ്താദിനെ അന്വേഷിച്ചിട്ടാണ് അവർ വന്നത്.
ആ
ആ ഉസ്താദ് നോമിനേറ്റ് ചെയ്തതിൻ്റെ പേരിൽ ആണ് വന്നെങ്കിലും അവർ ഈ ഉസ്താദിനെ മാറി എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് എതിർപ്പില്ല. അതിന് ഉസ്താദ് വേണം, മൂലക്കിലിരിക്കണ ഉസ്താദ് ആവരുതെന്ന് അവരാവശ്യം.
എന്താ?
പള്ളിൻ്റെ ഒരു മൂലക്കിലിരിക്കണ ആളാവരുത്, ദർശനം നടത്തണം,
അതെ അതെ അതെ. ആ ആ ആ
അതാണ് അവരാവശ്യം. അതിന് ഉസ്താദ് എന്താ പറയാനുള്ളൂ ചോദിച്ചു. അപ്പൊ ഞാൻ എത്ര കുട്ടികൾക്കെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ 10 കുട്ടികൾ തന്നെ എടുക്കാൻ പ്രയാസമുള്ള സ്ഥലമാണ് അന്ന്.
അന്ന്
അതിനോട് കുറച്ച് നാൾ 20-25 കുട്ടികളെ എടുക്കാൻ നമുക്ക് തന്നെ.
അത് തന്നെ. ആ
പിന്നെ നമുക്ക് സന്തോഷമായി. ചുരുക്കത്തിൽ ആ ചെല്ലുമ്പോൾ തന്നെ 27 കുട്ടികളുണ്ട്.
27. ആ
ആ കുട്ടികളൊക്കെ ഭക്ഷണമൊക്കെ ഒരു തമം അന്നന്നെ
റാഹത്താണ്.
അന്ന് മുതൽക്ക് ഇന്ന് വരെ അവർ നമ്മളായിട്ട് അൽഹംദുലില്ലാ അവരാ വാക്കിൻ്റെ പോറ്.
അതെ അതെ. നമ്മളന്ന് വന്ന് പള്ളി ഒന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ആ മഹല്ല് ഉസ്താദിന് എത്ര സപ്പോർട്ട് ഉണ്ടെന്ന്.
ഇപ്പൊ പറയുന്നത് എന്താ വെച്ചാൽ ഇപ്പോഴും അവിടെ ഈ ഖിലാഫുകളൊക്കെ ഉണ്ടെങ്കിലും നമ്മളായിട്ട് അവിടെ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നിൽക്കില്ല, എല്ലാവരെയും കൂട്ടിപ്പിടിച്ചാൽ നോക്കും.
അതെ, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ അവിടെ ഇപ്പോൾ നല്ല റാഹത്തിലാണ് എപ്പോഴും.
അല്ലാ.
അപ്പോൾ തുടരുന്നുണ്ട്. അപ്പോൾ ദർസ് ഞാൻ ഇടക്കിടക്ക് പോകാറുണ്ട് ഉസ്താദിനടുത്ത്. അപ്പോൾ ഞാൻ ദർസ് തുടങ്ങി കല്യാണത്തിൻ്റെ സമയമാണല്ലോ, പല ആളുകളും ഇവിടുന്ന് നാട്ടിൽ നിന്ന് അവിടെ നിന്നൊക്കെ അന്വേഷണം വരുന്നുണ്ട്.
ഉം
ഞാൻ ഇന്നും സമ്മതിക്കല്ലേ അന്ന്.
ഉം ഉം.
അന്ന് ഞാൻ വിവാഹം കഴിച്ചിട്ടാണ് കുറേ തമാശയൊക്കെ പറയുമെങ്കിലേ ചുരുക്കത്തിൽ ഒരു ദിവസം എന്നോട് ഇവർ ചോദിച്ച് എവിടെ കണ്ടുവച്ച് ചോദിച്ചു.
ശൈഖുന വെച്ച്, ശൈഖുന വെച്ച്. ആ
എവിടെ കണ്ടുവച്ച് ചോദിച്ചപ്പോൾ നമ്മളടുത്തൊന്നും കണ്ടില്ല, നമ്മൾ മനസ്സിൽ ഒന്നും മുണ്ടില്ല. പിന്നെ ചോദിച്ചു കുറച്ച് എവിടെ കണ്ടുവച്ച്, കുറച്ച് കഴിഞ്ഞ് വീണ്ടും അവർ എവിടെ കണ്ടുവച്ച്.
ഞാനൊന്നും മിണ്ടില്ല, വഞ്ചിരിക്കണ്ടാണ്. ആ ഉടനെയാണ് കക്കടിപ്പുറം ഈ കല്യാണം ഉണ്ടാക്കുന്നത്, പോത്തേ കല്യാണം.
കക്കടിപ്പുറം ശൈഖ് അവരുണ്ടാക്കിയതാ?
അവരുണ്ടാക്കിയ രണ്ട് ഭാഗത്തും അവരാ. അവർ ഉണ്ടാക്കിയപ്പോൾ ഞാൻ ചെന്ന് അവരുണ്ടാക്കിയാലും അവരെ നമ്മളുണ്ടെങ്കിൽ ഞാൻ പോയിക്കോളൂ.
ശൈഖുനാട് കക്കിടിപ്പുറം ഉണ്ടാക്കിയാണെങ്കിലും
ഷെയ്ഖുനാൻ്റെ അടുത്ത് കിട്ടാൻ പറ്റില്ല പറ്റില്ല.
ശൈഖുനാടെ സമ്മതം വേണം നമുക്ക്. മാഷാ അല്ലാ.
അങ്ങനെ ഷെയ്ഖുനാൻ്റെ അടുത്ത് ചെന്ന വിഷയം പറഞ്ഞ് കക്കടിപ്പുറം ഉണ്ടാക്കി നിർത്താന്ന് പറഞ്ഞില്ല.
പറഞ്ഞില്ല.
കല്യാണം പറഞ്ഞ് അവർക്കതറിയാം, ഓരോമ്മിൽ കോണ്ടാക്ട് ഉണ്ട്, അതാണോ എവിടെയാണ് കണ്ടുവച്ച് ചോദിച്ചു, അവിടെ ഞാൻ ഉണ്ടാക്കുന്നത്.
ബഹുമാനപ്പെട്ടവർ കണ്ടുവച്ച വിവരമാണ് ശൈഖുന നമ്മളോട് ചോദിക്കുന്നല്ലേ?
അങ്ങനെ ഞാൻ ചെന്നിങ്ങനെ പറയുന്ന കുറച്ച് അത് നടക്കാന്ന്, അത് നടക്കാം. അങ്ങനെ കല്യാണം നടക്കണോ തുടങ്ങും. അങ്ങനെ അൽഹംദുലില്ലാ ഇതുവരെ ഞങ്ങൾക്ക് സന്തോഷമാണ്. ആ കല്യാണം കഴിഞ്ഞു, കുട്ടി ഒന്നായി.
അൽഹംദുലില്ലാ.
ആദ്യത്തെ കുട്ടിക്ക് തന്നെ ഞാൻ അവരോട് ചോദിച്ചു, പേര് ചോദിച്ചു. അവർ പേരിട്ട് പ്രസവത്തിൻ്റെ കാര്യം പറഞ്ഞു, മാൻ മാൻ ബദരീങ്ങളുണ്ട് ഇങ്ങോട്ട് പറഞ്ഞതാണ്.
എന്താ ശൈഖുന പേരിട്ട് തന്നത്?
ആദ്യത്തെ കുട്ടിക്ക് തന്നെ പേരിട്ട് മാൻ. രണ്ട് മാനുണ്ട് ബദരീങ്ങളിൽ, ആ മാനാണ് ഇങ്ങോട്ട് പറയാത് മാന്. പിന്നെ ബദരീങ്ങളുണ്ടല്ലോ.
ശൈഖുന എന്താ പറയാ?
അതെനിക്ക് മറ്റൊരു ഡോക്ടർ, ഒരു മുജാഹിദ് ഡോക്ടറോട് പിന്നൊരവസരത്തിൽ ഞാൻ കുട്ടിക്ക് 2 വയസ്സൊക്കെ ആവും, അപ്പോൾ കുട്ടിക്ക് വയറ്റുന്നതിനെ കുറിച്ചൊക്കെ ഡോക്ടറെ എത്തി വന്നപ്പോൾ പേര് വെച്ച വേറെ മാന് എന്ത്? അപ്പം ഞാൻ പറഞ്ഞു, ഒരു പറഞ്ഞ മറുപടി പറഞ്ഞു
ഉസ്താൻ അറിയില്ല ഇത് മുജാഹിദാണെന്ന്.
അറി അന്ന് അങ്ങനെയുള്ള ഡോക്ടറല്ലേ, അപ്പോൾ വേറെ ഡോക്ടർക്ക് പോകാനില്ല. അപ്പോൾ മുപ്പരോട് ഞാൻ ഇത് പറഞ്ഞു, ഞാൻ അന്നില്ലേ ഞാൻ മുപ്പരോട് ഞാൻ ഇത് പറഞ്ഞു, ബദരീങ്ങളിലെ പേരാണല്ലോ നീ ഒരു പറഞ്ഞല്ലോ, ഞാൻ അന്നില്ലായിരുന്നു പറഞ്ഞു മുപ്പര്.
അതെ അതെ അതെ. നീ വഹാബി പറഞ്ഞു.
ആ ഞാൻ അന്നുണ്ടായിരുന്നു, ഞാനും
ഞാനന്ന് ആ ആ ആ ഉസ്താദ് പറഞ്ഞു ഞാനന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
ഉസ്താദ് പറഞ്ഞു, അയാൾ പറഞ്ഞു ഞാനന്നുണ്ടായിരുന്നില്ല എന്ന്.
ആ ഞാനേ ഉണ്ടായിരുന്നു ഞാനും പറഞ്ഞു. അതിലും കേട്ട് ഓവർക്കേട്ട് ഒളിപ്പിച്ചൊന്നായിട്ട് ഓരോ ഞാൻ മരുന്ന് ഞാൻ പറഞ്ഞു. അപ്പം തന്നെ ചീട്ടി എഴുതിയിട്ടിട്ട് ഞാൻ പോയി.
മാഷാ അല്ലാ. ഓന്റെ മരുന്നും വേണ്ട.
അങ്ങനെ അവിടെ പോകുന്നത് കുട്ടിക്ക് വേറെ മരുന്നെടുത്താ ഓർമ്മ ചെയ്ത്. അങ്ങനെ ആ കുട്ടിൻ്റെ പേര് മൂപ്പരാണ് ഇട്ടത്. ആ കുട്ടിക്ക് മോതാനാവുമ്പോൾ അതിനെ കൊണ്ട് ഓദിച്ച് മൂപ്പരിരുന്ന ചോറ് കൊടുക്കാനായപ്പോൾ ചോറ് കൊടുത്തു അവരെന്നെ.
ശൈഖുന കൊടുത്ത ചോറ്.
ആണ് എല്ലാ കുട്ടിയും തന്നെ. ആ കുട്ടിക്ക് 3 വയസ്സാകുമ്പോൾ രണ്ടാമത്തെ കുട്ടിയാണ്. അങ്ങനെ ഇടയ്ക്കൊക്കെ ചൊല്ലും വർത്താനൊക്കെ പറയും, ദർസിൻ്റെ വർത്താനം ഇതൊക്കെ ഞാൻ പറയല്. അവൻ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഒരു വീട് വേണമെന്നാണ്.
ഒരു വീട് വേണമെന്ന് എല്ലാം ഇങ്ങോട്ടേക്ക് നിർദ്ദേശിക്കുക അല്ലേ നമ്മുടെ കാര്യങ്ങൾ.
കേട്ട് അങ്ങോട്ടൊന്നും കേട്ടോ, ഒരു വീട് വേണമെന്നാണ്. ഞാൻ നമ്മളടുത്തൊരു വസ്തുല്ലേ, അതുകൊണ്ടൊന്നും മുണ്ടിലാണ്. വീടാണെന്ന് അറിയാൻ ഒക്കെ തള്ളു. പിന്നെ ചെല്ലുമ്പോൾ പറയും സൗകര്യമുള്ള വീട് വേണമെന്ന് പറയും.
സൗകര്യമുള്ള വീട് വേണം.
ഇടക്കിടക്ക് പറയും സൗകര്യമുള്ള വീട് വേണം. അൽഹംദുലില്ലാ, ഈ വീട് അതാണ്.
ഷെയ്ഖുന എന്ന വീട്.
ഇത് എന്ന് പറഞ്ഞപ്പോൾ മോളും വേണ്ടെന്ന് ചോദിച്ചു. അടി ഉണ്ടാക്കാൻ കഴിയാത്ത ഞാനങ്ങനെ മോളുണ്ടാക്കാൻ ചോദിക്കണം, മോളും വേണ്ടേ? മോളുണ്ട്, നല്ല സൗകര്യമുള്ള വീടാ അൽഹംദുലില്ലാ. ഒരു 100-100 ആളൊക്കെ ചെന്ന് ഉണ്ടായാലും മൗലൂദോ അല്ലെങ്കിൽ നോമ്പറയൊക്കെ ഉണ്ടാക്കാൻ സൗകര്യമാണ്.
മാഷാ അല്ലാ.
മുകളിൽ നല്ല 2 ഹാളുണ്ട്.
ആ
അപ്പം അവരാ വാക്കുകൾ വല്ലാത്ത വാക്കുകളാണ്. വീണെ പറ്റി ഇങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ ഓരോ കഥകളും എന്നെ അങ്ങനെ പറയുമ്പോൾ പറയാമല്ലോ. ഞാൻ അവിടെ നേർച്ച നടത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ എനിക്ക് ഇടയ്ക്ക് ഞാൻ പോവാറുണ്ട്. കുറേ അങ്ങനെ പോയപ്പോൾ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും, കൂത്തുമ്പലായ്മ വീട്ടിക്കൊന്ന് കൊണ്ടുവരണം. അപ്പോൾ വീട്ടിൽ കൊണ്ടുപോകാൻ കോഴിക്കോട് കൊണ്ടാണ് കഴിയൂല, കാറെടുത്ത് കൊണ്ടുവരണ്ടേ കഴിയൂല. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ആഗ്രഹം മനസ്സിലുണ്ട്. അപ്പോൾ കീശ്ശേരി ഉണ്ട് കേട്ട്. ഞാൻ പള്ളിയിൽ നിന്ന് വന്നപ്പോൾ കീശ്ശേരി,
ഈ ഉസ്താദ് നേരത്തെ ഉസ്താദ് കാറിൽ നിന്ന് ഷെയ്ഖുനാനെ കണ്ടെന്ന് പറഞ്ഞില്ലേ കോഴിക്കോട്.
അത് കോഴിക്കോട്,
അപ്പൊ ഏത് വണ്ടിയായിരുന്നു?
അത് ബെൻസ് വണ്ടിയാണ്.
ബെൻസാ?
അന്നത്തെ അംബാസഡർ വണ്ടിയാണ്.
അംബാസിഡർ. ആ അന്ന് ആ
അന്നൊക്കെ അതേ വണ്ടിയുള്ളൂ, അംബാസഡറിനുള്ളൂ. അത് വണ്ടിയൊക്കെ അത് കാര്യമായിട്ട് അംബാസഡർ വണ്ടി തന്നെ ഉള്ളൂ ഒക്കെ.
അതെ.
ആ രണ്ട് കാര്യം കോർത്തു കൊടുക്കണേ, അതന്നെ എല്ലായിടത്തും എല്ലാവർക്കും.
ഷെയ്ഖുന ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്, പുറകിലാണ് ഇരിക്കുന്നത്?
അന്ന് ഷേഖുന് മുമ്പിലായിരിക്കുന്നത്.
ആണോ? ആ
മുമ്പിലാണ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോരുമ്പോൾ അല്ല ഡ്രൈവറെ ബേക്കിലെ സീറ്റാണ്.
ആ ആ
അങ്ങോട്ട് പോരുമ്പോൾ ഡ്രൈവർ തുറന്നിക്കണേ, തലയിട്ട് ഇങ്ങനെ നോക്കിക്കണല്ലോ.
ആ ആ
മറ്റേത് ആ ഭാഗത്താണ്, ഞാൻ ഈ ഭാഗത്താണ്, ഞാൻ ആ ഭാഗത്തുകൂടി സൈക്കിൾ ഓട്ടുക. അപ്പോൾ ഇങ്ങോട്ട് പോകുന്ന വണ്ടി ആകുമ്പോൾ ബേക്കിലാണ് ഒരു പറ്റും.
ഓ ഓ ഓ അപ്പൊ ഈ സൈഡിൽ തന്നെ സംസാരിച്ചത്.
ആ അപ്പോൾ ബേക്കിലാണ്.
ആ
അത് അത്രയും എനിക്കത് പറയാൻ കഴിയുള്ളൂ. കാരണം മുമ്പിലല്ല എന്ന് പറയാൻ കാരണം ഇങ്ങനെയാണ്.
ആ
മിക്കവാറും ഉണ്ട് അവർ ഷേഖിനെ നമ്മൾ കണ്ടൊക്കെ മുമ്പിൽ തന്നെ ഉണ്ട്, മുമ്പിൽ സീറ്റ് കണ്ടാൽ
വണ്ടിയിൽ വെച്ച് പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ആ പലയിടത്തും കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
അങ്ങനെ ഈ കീശേരിണ്ട് കേട്ടപ്പോൾ ഞാൻ പള്ളിയിൽ നിന്ന് വന്നാണ്.
ഉം.
ഉമ്മനോട് ഞാൻ പറഞ്ഞു, ഉസ്താദ് ഓളെ കീശേരിണ്ട് പറഞ്ഞ് നമുക്കൊന്ന് കൊണ്ടുവരാൻ ആഗ്രഹം ഉണ്ടായി, നമ്മൾ എന്താ ചെയ്യുക, കുട്ടി പോയി നോക്കിയായിരുന്നു. എന്നെ ഉമ്മ എല്ലാം സപ്പോർട്ട് ചെയ്യും, കുട്ടി പോയി നോക്കിയാണ്.
ഉം. ഉമ്മ പറഞ്ഞു പോയി നോക്ക്, കിട്ടുക നോക്ക്, ഷെയ്ഖുനെ കിട്ടുക. ആ
ഉമ്മക്ക് നല്ല ഇഷ്ടമാണ്.
ആ
അങ്ങനെ അവര് കിടക്കുമ്പോൾ നല്ല നല്ല അന്തസ്സായിട്ട് മൂന്നാല് തലണിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കിടക്കുക. അപ്പോൾ നമുക്ക് എന്നാ ഇരിക്കാൻ കൊടുക്കാൻ സ്ഥലമില്ല നമുക്ക്. അപ്പോൾ ഇതൊരു മഷക്ക തന്നെയല്ലേ, കൊണ്ടുവരുമാണ് ഇരിക്കാൻ കൊടുക്കാൻ സ്ഥലമില്ല. ഞാൻ എന്തായിരുന്നാലും അവിടെ ഒരു പഴയ പത്തായുണ്ട്, പത്തായെന്നറിയ പത്തായെന്നറിയില്ലേ, അതുണ്ട്.
കേട്ടിട്ടുണ്ട് പത്തായം.
അപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് ഞാൻ അവിടെ കുറച്ച് സൗകര്യമുള്ള വീടാണ്, അവരടുത്ത് പോയിട്ട് ആ അമ്മനോണ്ട് ഞാൻ ആ അവിടുത്തെ കിടക്കും തലണിയൊക്കെ കടം വാങ്ങി അതൊക്കെ തന്ന് ഓണ് ശരിയാക്കിയിട്ടാണ് ഞാൻ പോയത്.
വന്നാല്
ആ വന്നാൽ വെക്കൂലല്ലോ, ആദ്യം തന്നെ ശരിയാക്കിയൊക്കെ വെച്ചിട്ട് അവർക്ക് കിടക്കാതിരിക്കാവുന്ന രീതിയൊക്കെ ശരിയാക്കി വെച്ചിട്ട് പോയി. അപ്പോൾ വീട്ടുകാരൻ മൂപ്പൻ ഉണ്ടല്ലോ, അതുൻ്റെ അപ്പ പറയാൻ പാടില്ല, എങ്കിലും ഞാൻ പറയണല്ലോ.
അതിൻ്റെ അതെ അതെ പറയണം.
അവിടുന്ന് തന്നെ ഞങ്ങൾ നല്ല പരിചയമാണ്. രണ്ടൊക്കെ കിടക്കുന്നോട് പറയും, നിങ്ങൾ കടത്തൂല, നിങ്ങൾ നിൽക്കണ്ട, കടത്തൂല എന്നറിയും. ദേഷ്യപ്പെട്ടാ പറയാ. അതിന് കാരണം അന്ന് ഞാൻ ചെന്നാൽ കുറേ നേരം താമസിക്കലുണ്ട്.
അതെ, ചില ചില ആളുകളോട് അങ്ങനെ പെരുമാറുണ്ട്. കാരണം കുറേ സമയം ഷെയ്ഖുനെ പിടിച്ച് നിർത്തുന്നവരോട്.
അത് നിർത്തി എന്നോട് പോകാൻ പറഞ്ഞാലേ പോരുള്ളൂ. അപ്പം ഇയാൾ പറഞ്ഞ നിങ്ങൾ പോയി ഒരുപാട് സമയം നിൽക്കും, പോരാൻ പറഞ്ഞാൽ പോരില്ല, അയാൾ പോരാൻ പറഞ്ഞാൽ പോരില്ല എന്ന് അയാൾ വാക്കുന്ന് പോരാൻ പോരി അറിയും.
അത്ര ആൾക്ക്
അതിനൊന്നും നമ്മൾ പോരില്ലല്ലോ. കാരണം ഉസ്താദിൻ്റെ ഒരു തലമുറ അതിന് ഒരു ദിവസം വല്ലാതെ ഇങ്ങനെ വന്നാണ്ട് പോകാൻ പറഞ്ഞാൽ പോരി 2-3 വട്ടം പറഞ്ഞു. അതിന് ഷേഖിനൊന്നിങ്ങനെ നോക്കി അതിനൊരു പോക്കുകയും പോരി പിന്നെ പറയാൻ വന്നില്ല. പറഞ്ഞതെന്താ വെച്ചാല് ഈ മൂപ്പർക്ക് എന്നോട് ഭയങ്കര കയറേ
അതെ, അതെന്താ വെച്ചാൽ അത്രയും ആളുകൾ കാണാൻ നിൽക്കുകയല്ലേ.
ഞാൻ കാണാൻ നിൽക്കുന്നുണ്ട്, അതുണ്ട്. മൂപ്പര് എന്നോട് നിങ്ങൾ പോയാൽ പോരാൻ പറഞ്ഞാൽ പോരൂല, എന്നെ കുതിരന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. ദേഷ്യം കാട്ടുന്നുണ്ട്. മയക്കുന്ന ലൈനേക്കാരനെ കാണുക, കണ്ടാ പറയും മൂപ്പര് നിങ്ങൾ നിൽക്കണ്ടട്ടോ പറയും. അതൊക്കെ പറഞ്ഞാൽ ഞാനങ്ങനെ മുണ്ടാതെ നിൽക്കും. ചെന്ന് ലൈനെ നമ്മളെ സമയമാകുമ്പോൾ പോകും, അതിനൊരു തടസ്സമൊന്നുമില്ല. ഇത് ഞങ്ങൾ തമ്മിലുള്ള ഇത് അങ്ങനെയാണ്. അത് ഞാൻ ഇവിടെ കീശ്ശേരി എന്നപ്പോൾ ഈ മൂപ്പരുണ്ട് അവിടെ പുറത്ത് തെങ്ങുമ്പോൾ പൂട്ടിയ സ്ഥലമാണ്. ഈ സമയം തന്നെ പൂട്ടിയ ഒരു സമയമാണ്. പുല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ട് മൂപ്പര് അവിടെ സിസർ വെച്ചിട്ട് വേറെ ആളായിട്ട് വർത്താനം പറയുന്നുണ്ട്. ഞാനങ്ങനെ ചെന്നപ്പോൾ
അടി മൂപ്പനി.
വർത്താനം പറഞ്ഞുകൊണ്ട് അവിടെ തെങ്ങിൻ്റെ തൊട്ടൊരു കസാലും വെച്ചിരുന്നാണ്ട് തെങ്ങും തയ്യാണ്. നമ്മൾ ആ തെങ്ങ് മുൻപിലാക്കുന്ന തെങ്ങ് അതേപോലെ തെങ്ങ് തയ്യാളാ, നല്ല തൈകളാണ്. അതിലൊരു തെങ്ങും തയ്യൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഒരു സിസറും വൈക്കൊണ്ട് ഓരോ വർത്താനം പറഞ്ഞു കൊടുക്കുക. അപ്പം ഞാനങ്ങനെ വൈക്കൂടെ വരുമ്പോൾ ഞാൻ മുപ്പരെ കണ്ടാണ് മുണ്ടാതെ പോകണ്ട വിചാരിച്ചാണ് ആദ്യം ഞാനെന്ന് പറഞ്ഞ് ഉസ്താന് കാവനൂർക്കിൻ്റെ വീട്ടിലേക്കൊന്ന് കൊണ്ടാകാൻ പൂതിയായിട്ട് പോന്നാണ് ഞാൻ. ഓരോട് ഇതിങ്ങോട്ട് ചാടി മൂപ്പര് ആ അടി ചെല്ലി, നിങ്ങളെക്കാളും വലിയൊരു പറഞ്ഞിട്ടൊന്നും മുണ്ടിയില്ലെന്ന് പലരും പോയി ചോദിച്ചിട്ടൊന്നും മുണ്ടിയില്ല.
ഉം.
ആര് ചോദിച്ചിട്ട് എടുക്കും, ഫോൺ ചോദിച്ചിട്ട് മുണ്ടിയില്ല, അടി ചെല്ലി നിങ്ങളെ പറഞ്ഞു.
ഉണ്ട്. ആ. ആ.
അതില് നമുക്ക് കിട്ടിയ മറുപടി ഇങ്ങനെ ആയപ്പോ നമുക്കൊരു അമ്മുണ്ട് ചാവുണ്ടാവുക.
ചടപ്പ്.
എന്തായാലും നമ്മൾ കൊണ്ടാൻ പോയി വന്നാലേ നമ്മൾ ചെന്ന് അവിടെ നല്ല തിരക്കുണ്ട്, ആള് നല്ലോണ്ട്. അങ്ങനെ ചെന്ന് നമ്മളങ്ങനെ സമയത്തെത്തി വർത്താനൊക്കെ പറഞ്ഞ് ഞാൻ കോഴിക്കോട് നിന്ന് എനിക്ക് വിഷമം, ഇവിടുന്ന് എനിക്കൊരു സൗകര്യമായിരുന്നു, എൻ്റെ വീട്ടിലേക്കത് ഉസ്താദ് പോകാൻ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞാനേ വിളിക്കൂ, വണ്ടി വിളിക്കൂ,
ആ. വണ്ടി വിളിക്കൂ.
വണ്ടി വിളിക്കൂ പറഞ്ഞു.
ആ.
അതിനാണ് തീരെ മുസ്ലിം ഡ്രൈവറിലെ വണ്ടി വിളിക്കുന്നത്.
ആ, ആ, ആ. മുസ്ലിം ഡ്രൈവറുള്ള വണ്ടി വിളിക്കൂ.
അതൊക്കെ ഞാൻ കേട്ട അവിടുന്ന് ഒറ്റ പാച്ചിലവിടുന്ന് പാഞ്ഞ് ഇയാളൊന്നും ഉണ്ടാകുന്നില്ല, വേഗം പാഞ്ഞ് അവിടുന്ന് കീശേരിക്ക് അവിടുന്ന് 1 കിലോമീറ്ററിലായിരുന്നു മഞ്ചേരി റോട്ടാണ്.
അതെ അതെ അതെ.
അന്നാ ബോളറാണൊക്കെ, ആ റോഡിനൊക്കെ ബോളർ ആണുള്ളൂ, വല്ല ഡാർ ചെയ്തില്ല, വലിയ വലിയ കല്ലുകളാണ്.
എന്താ എന്താ? ആ ആ ആ. ഓ ഓ ഓ ഓ.
അതിൻ്റെ അടിയിൽ കൂടെയൊക്കെ വണ്ടി കീശേരിന്ന് അവിടെയും വണ്ടിയില്ലേ, വണ്ടി മഞ്ചി കൊണ്ടോട്ടി വരണം.
അല്ലാ. ആ.
അന്ന് കീശേരി വണ്ടി കാറിട്ടല്ല, ഇവിടെ ഒന്നും കാറില്ല. ഇവിടെ കിട്ടണേ ഒന്നിക്ക് കൊണ്ടോട്ടി വരണം, അല്ലെങ്കിൽ മഞ്ചേരി വരണം. അവിടേക്ക് കൊണ്ടോട്ടി തന്നെയല്ലേ. ഞാനവിടെ ചെന്ന് എല്ലാവരും കൂടെ ബസ്സും വരുന്നുണ്ടോ, അയക്കാണ്ട് ഓടിക്കയറി കൊണ്ടോട്ടി എത്തി. അവിടെ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു വയസ്സായ ആൾക്കുണ്ട്, മുസ്ലിം തന്നെയാണ്.
ഉം.
ഓരോ വർത്താനം നമുക്ക് പോകാലായിരുന്നു. അപ്പോൾ ഈ വണ്ടി തന്നെ ഒരു അംബാസഡർ വണ്ടി, നല്ല വണ്ടിയാണ്.
അംബാസിഡർ കയറി
അവയിട്ട് വന്ന് അപ്പോൾ ഇവിടെ ഒക്കെ റെഡിയാ.
റെഡി വരാൻ വേണ്ടി
വണ്ടി വന്നാ ഞാൻ ചെന്ന് പറഞ്ഞു പോകാ.
ഇവിടെ വന്ന്
ആ സൂട്ടേസൊക്കെ എടുത്തൊക്കെ പറഞ്ഞ് ഡ്രസ്സൊക്കെ മാറി പോന്ന് ഇവിടെ വന്ന് ഒരുപാട് ആളുണ്ട് ഇവിടെ. എങ്ങനെയാ ആളെത്തിക്കൂടിയാ വാജബോ. ഞാൻ ആരോടും പറയാതെ പോയത്.
ഈ വീട്ടിൽ ശേഖനെത്തി.
ഇതിലല്ല അങ്ങനെ തറവാട്ട് പിന്നെ ഉണ്ടാക്കിയാണല്ലോ
ആ അതിനിടയ്ക്ക്
അത്. അവര് ഞാൻ പറഞ്ഞു അവരെന്നോട് വീടാണ് സൗകര്യമുള്ള വീടാണ്, ഇത് സൗകര്യമുള്ള വീടാണ് ഉണ്ടാക്കിയാണല്ലോ.
എന്താ? ഓ ഓ ഓ.
അതിൻ്റെ ഇപ്പം തറവാടാണുണ്ട്.
ആ, തറവാട്ടിലാ വന്നത്.
തറവാട്ടിൽ വന്നപ്പോൾ ഒരുപാട് ആളുണ്ട് അവിടെ. ചുരുക്കം കുറച്ചേരം അവിടെ ഇരുന്ന് ഇനി പോകാമെന്ന് പറഞ്ഞ് ആ പോകുമ്പോൾ കിണറിൻ്റെ അടുത്തൊന്ന് വന്ന് നോക്കി.
കിണറിന്റെ.
അവിടെ കിണറുണ്ട്, മുറ്റത്തന്നെ കിണർ മൂലയിൽ.
ആ ആ
അതിനിപ്പോൾ എടുത്തിട്ടൊന്നും അലമറയൊന്നും കെട്ടി, അലമാറ കെട്ടിയില്ല, അങ്ങനത്തെ ഒരു കിണറാ.
ആ.
അവിടെ ഒന്ന് നോക്കി വീണ്ടും വരാന്ന് പറഞ്ഞിട്ട് പോയി. വീണ്ടും വരാ.
വീണ്ടും വരാം.
പോന്ന് നമ്മളിങ്ങോട്ട് തിരിഞ്ഞാണ്ടോ അവിടെ കാറ് നിർത്തും, ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
ഓ, അവിടെ നിന്ന് ശേഷം നടന്നു നിന്നു.
ഒന്നാ നടന്നിക്ക അവിടെ. കാരണം അവിടെയൊക്കെ റോഡ് നന്നാക്കിയില്ല, അവിടെ ഇതാണ് പാടം ഒക്കെ ആയിട്ട്. ചുരുക്കത്തിൽ അങ്ങനെ ശിവനെ പോയി. പിന്നെ രണ്ടാമത്തെ കുട്ടി ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ രണ്ടാമത്തെ കുട്ടിക്ക് 2 വയസ്സ് ആവുമ്പോഴാണ് ഇവിടെ അടുത്തൊരു വീട്ടിൽ കല്യാണമുണ്ട്, ഭാര്യ കല്യാണത്തിന് പോകുന്നുണ്ട് ഈ കുട്ടീൻ്റെ ഒപ്പം. ആ കുട്ടി ഒപ്പം പോകുന്നാണ്ട് തിരിച്ചു പോരുമ്പോൾ കുട്ടി വെള്ളം ചോദിക്കുന്നുണ്ട്. ഡ്രസ്സ് മാറിയിട്ട് കൊടുക്കാച്ച വാരുള്ളിൽ കിടന്ന് ഇപ്പം നേരെ പോയിട്ട് അന്ന് കപ്പിയും കയറും വെള്ളം ഇത് എൻ്റെ അടുത്തിട്ട്.
ആ ആ
അപ്പം അതിൻ്റെ മുന്നേ എന്നോട് ചെന്നപ്പോൾ എന്നോട് പറഞ്ഞേ, ഇതിൻ്റെ മുന്നേ ചെന്നപ്പോൾ ആ കിണറൊന്ന് പടുക്കണം.
ചെന്നപ്പോ പറഞ്ഞു കിണറന്ന് പടുക്കണമെന്ന് ശേഖ നേരത്തെ പറഞ്ഞു.
ആ അതായത് ഒരു എൻ്റെ ഓർമ്മ ശരിയാണ് 2 മാസമൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പോഴാ പറയുന്നത്, കൃത്യം എനിക്ക് ഓർമ്മല്ല. ഏതായാലും ആ സമയത്തിനോട് പറയാം ആ കിണറൊന്ന് പടുക്കണം എന്ന്.
ഉം.
വേറെ അങ്ങോട്ടൊന്നും പറഞ്ഞു ഇങ്ങോട്ട് പറയാം ആ കിണറൊന്ന് പടുക്കണം. ഞാൻ പടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ കവുങ്ങിൻ്റെ ഇതൊക്കെ വെച്ചിട്ടൊക്കെ കെട്ടി, അതൊക്കെ പിന്നെ പോയി ചെയ്ത്. ആ കിണറ് പിന്നെ പായ പാട്ട് തന്നെ അൽമറല്ലാതെ മുറ്റത്താ കിണറേ. അങ്ങനെ ആ കപ്പിയും കയറുവാണ് ഈ കുട്ടി വെള്ളത്തിന് നിന്ന് വെള്ളം മുക്കിയാണ്ട് കഴിച്ചിട്ട് ബക്കറ്റായിട്ട് അങ്ങോട്ടിനോട് കുട്ടിയായി കൂടെ പോയി.
ആ കറങ്ങിയപ്പോ പൂന്ന് പറഞ്ഞ കുട്ടിയെ വീണു.
കുട്ടിയെ കൊടുത്തതിന് കുട്ടിയെ കൊടുത്ത് കയറുമ്പോൾ കൂടി കുട്ടിയും പോയി.
എത്ര വയസ്സുണ്ട് കുട്ടിക്ക്?
അതിൻ്റെ 2 വയസ്സ് കഴിഞ്ഞേ
അപ്പൊ ആ അത്രേ ഉള്ളു.
അതിൽ ഈ ഇത് ബേക്കിലെ ഭാഗം കെട്ടിലുകൊണ്ട് കപ്പിൻ്റെ ഉള്ളിൽ ചാടിപ്പോയില്ല.
ആ
അവിടെ കുറച്ച് കെട്ടുണ്ടായി.
ആ അവിടെ ഇങ്ങനെ തങ്ങി നിന്ന്.
താങ്ങി നിന്നാലും പൊറുക്ക ഈ കുട്ടി ചെന്ന് ബുഗണതും കയറും അതിൻ്റെ ഇത് വെള്ളത്തിനൊപ്പായിട്ട് കുട്ടി ഇങ്ങനെ കയറും പിടിച്ചിങ്ങനെ പിന്മലി ചവിട്ടി നിൽക്കുക. വെള്ളത്തിൽ വീണിട്ടില്ല, വെള്ളത്തിൽ തൊട്ട് തൊട്ടിലാണ്. അവനെ കുട്ടി വീണിട്ട് മാരിയൊക്കെ അറിയുന്നോ വിളിച്ചു കരഞ്ഞു എല്ലാവരും ഓടിക്കൂടി. ഇവിടെ കല്യാണത്തിന് വന്നു പോണ വണ്ടിയല്ലോ കണ്ടമാനം ആളുകൾ കൂടി.
ആളുകളുണ്ട്.
ഈ കുട്ടി ഞാൻ അപ്പം വിടും ഇത് കുഴങ്ങലോടിങ്ങനെ കുട്ടി വിടലി പറഞ്ഞിട്ട് ഭാര്യ ആളാണ് ആരും സമ്മതിച്ചു. ഓള് ആരാപ്പെട്ടത്
ആ
അത് വിഷമല്ലേ. അതിനാരൊക്കെയോ തടുത്ത് നിർത്തി, ആരൊക്കെയോ തടുത്ത് നിർത്തിയാണ്.
എന്താ? ഓ ഓ ഓ അതെ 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 അതെ.
നോക്കുമ്പോ കുട്ടിയാടിയായി ഇതുണ്ടാവും. തടുത്ത് നിർത്തി കരീനുണ്ടൊക്കെ പറഞ്ഞു. ഞാനാന്ന് പറയാം, ഞാൻ പള്ളിക്കലാണെന്ന്.
ഒന്നും അറിയുന്നില്ല.
അങ്ങനെ എൻ്റെ ഇവിടെ അരീക്കോട് പോണ ആ ഭാഗത്തുണ്ട്, 2 കിലോമീറ്റർ പോയാൽ അവിടെ എൻ്റെ ഒരു പരിചയക്കാരുണ്ട്. ഓന് ഈ കല്യാണത്തിന് നിന്നത്.
ആ ആ ആ
ഞങ്ങൾ ഈ അങ്ങാടിയൊക്കെ എല്ലാവരും കാണും. പരിചയം അങ്ങനെ പരിചയം തന്നെ.
അതെ അതെ ആ അതെ അതെ.
ഓ ഇത് കേട്ടാണ്ട് ആളെ ഒന്നും അറിയില്ല, എന്താണെന്നൊന്നും എന്താണെന്നൊന്നും അറിയില്ല. ഓ വന്ന ഓടിയ റോട്ടിൽ നിന്ന് ഓടിയ ഒറ്റ ചാട്ടം, എവിടെ കുട്ടിയെന്നോ നോക്കാതെ കിണറ്റിൻ്റെ ആരും നോക്കാതെ ബന്നെ എടുത്താണ് ചാടിയിട്ട്
ഒന്നും നോക്കിയില്ല, ടച്ച്. ഉം.
ചാടിയിട്ട് കുട്ടീനെ അടിയിലാക്കി അവൻ ചെന്നതെന്നെ കുട്ടികളെടുത്ത്. അപ്പോൾ ഓൻ്റെ അടുത്ത് വെള്ളം ഉണ്ടപ്പോൾ ഓൻ നിങ്ങളുള്ള മനുഷ്യനാണ്, ഓൻ്റെ അടുത്ത് വെള്ളമുണ്ട്.
ആ
ഒന്നും ഓനും സംഭവിച്ചില്ല, കുട്ടിക്കും സംഭവിച്ചില്ല. പിന്നെ ഞാനൊക്കെ കൊണ്ടുവന്നിട്ട് വെച്ച് കുട്ടിയെടുത്ത് ആയപ്പോ അപ്പൊ പറഞ്ഞ ആ കിണർ പടുക്കാൻ പറയുന്നത് ഇതാണ് സംഭവം.
കേറി പോന്നു. അതെ അതെ അതെ. ശൈഖുന പറഞ്ഞിരുന്നു നേരത്തെ.
ആ.
യാ ഖുത്ബുൽ ആലം രാജ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.